കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം ഇന്ന് പകൽക്കാലവും മഹത്വപ്പെടുമാറാകട്ടെ. മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കുഞ്ഞുങ്ങൾ എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ വന്ദനം അറിയിക്കുന്നു. ഇന്ന് പകൽക്കാലം വളരെ സങ്കടത്തോടെ, അതേ വിഷമത്തോടെയാണ് ഈ മീറ്റിങ്ങിലായിരിക്കുന്നത്. നമ്മുടെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വളരെ കഷ്ടമായ കാര്യങ്ങൾ കൂടി നമ്മൾ കടന്നുപോയി. അപ്പോൾ തന്നെ വയനാട്ടിൽ നടന്ന ആ സംഭവങ്ങൾ, നമ്മുടെ സഹോദരങ്ങൾ അവിടെ ഓരോരുത്തരോരോരുത്തരായി ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ട് പോയതിൽ നമുക്ക് വളരെ സങ്കടമുണ്ട്. അനേക മൃതദേഹങ്ങൾ ഇന്നലെ ഒക്കെ ആയിട്ട് കാണുവാനിടയായി. അപ്പോൾ തന്നെ കയ്യേതാ കാലേതാ എന്ന് അറിയാതെ ആ അവിടവിടങ്ങളിൽ ശരീരഭാഗങ്ങളിങ്ങനെ അത് മുറിഞ്ഞു കിടക്കുകയും അപ്പോൾ തന്നെ ഒരുപാട് പേര് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ വളരെ ഗുരുതരാവസ്ഥയിൽ കടന്നു പോകുന്നു. അതെ, മരിച്ചവരുടെ എണ്ണം വളരെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെയൊക്കെ ആയിരിക്കുന്ന അവസ്ഥയിലും ദൈവത്തിൻ്റെ കൃപയാൽ നമ്മളിങ്ങനെ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നമ്മുടെ സഹോദരങ്ങൾക്ക് ആ കഷ്ടം അനുഭവിക്കുമ്പോൾ നമുക്ക് വളരെ വേദനയുണ്ട്. ആ കുടുംബ ബാക്കി അവശേഷിച്ചിരിക്കുന്ന കുടുംബാംഗങ്ങൾക്ക്, ജീവനോടിരിക്കുന്നവർക്കൊരു ആശ്വാസവും സമാധാനവും കൊടുക്കുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് ഒരു കാര്യം ഇതിൽ നിന്ന് മനസ്സിലാക്കാം, നമ്മളും അത് സേഫാണെന്ന് പറയുമ്പോഴും ഏത് നിമിഷവും നമ്മൾ പാർക്കുന്ന ദേശത്തും എന്തും സംഭവിക്കാം. ലോകം നമുക്കത്ര സുരക്ഷിതമായൊരു ലോകത്തല്ല നമ്മൾ ജീവിക്കുന്നത്. ഇന്ന് പകൽക്കാലം എന്നോടൊപ്പം സങ്കടമായിരിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും അതേ സ്തോത്രം, നമുക്കൊരുമിച്ച് അവർക്ക് സമാധാനം, ലോകം കൊടുക്കാത്ത സമാധാനം കൊടുക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ തന്നെ നമുക്ക് ചേർന്ന് ഒരു പാട്ട് പാടി ദൈവത്തെ മഹത്വപ്പെടുത്താം. ഞങ്ങൾ പാടുമ്പോൾ തന്നെ നിങ്ങളും ഞങ്ങളോടൊപ്പം ചേർന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തണം. എന്നും ഞാൻ നിങ്ങളോട് പറയുന്നത് പോലെ പാട്ട് നിങ്ങൾ കൂടെ പാടുകയും അപ്പോൾ തന്നെ ഇന്നത്തെ മെസ്സേജ് നിങ്ങൾ വളരെ ശ്രദ്ധയോട് കേൾക്കണമെന്ന് ഞാൻ വളരെ വിനീതമായി നിങ്ങളോട് അപേക്ഷിക്കുന്നു. കാരണം നമ്മുടെ ജീവിതത്തിലെ പല മേഖലകളിൽ അത് എങ്ങനെയാണ് നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടു പോയി കഴിഞ്ഞാലുള്ള അവസ്ഥ, അത് അറിയാൻ വയ്യാത്തവർക്ക് ഒന്ന് അറിയാൻ കൂടിയാണ് ഇന്നത്തെ മെസ്സേജ്. അപ്പോൾ തന്നെ പാട്ടും പാടി മെസ്സേജ് പറഞ്ഞ് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
ആശ്ചര്യമേ ഇതുവാരാൽ വർണ്ണിച്ചിടാം, ആശ്ചര്യമേ ഇതുവാരാൽ വർണ്ണിച്ചിടാം. കൃപയേ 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 കൃപയേ. ആശ്ചര്യമേ ഇതുവാരാൽ വർണ്ണിച്ചിടാം, ആശ്ചര്യമേ ഇതുവാരാൽ വർണ്ണിച്ചിടാം. കൃപയേ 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 കൃപയേ. ചന്തം ചിന്തും തിരുമേനിയൻ പേർക്കായി, ചന്തം ചിന്തും തിരുമേനിയൻ പേർക്കായി, സ്വന്തമായ എല്ലാറ്റേയും വെടിഞ്ഞു, സ്വന്തമായ എല്ലാറ്റേയും വെടിഞ്ഞു. ബന്ധമില്ലാത്ത ഈ ഏഴയെയോർത്തു, ബന്ധമില്ലാത്ത ഈ ഏഴയെയോർത്തു, വീണ്ടെടുത്തു എന്നെയും എന്നെയും എന്നെയും, വീണ്ടെടുത്തു എന്നെയും എന്നെയും എന്നെയും. ആശ്ചര്യമേ ഇതുവാരാൽ വർണ്ണിച്ചിടാം, ആശ്ചര്യമേ ഇതുവാരാൽ വർണ്ണിച്ചിടാം. കൃപയേ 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 കൃപയേ. ദൂരത്തിരുന്ന ഈ ദ്രോഹിയാമെന്നെ, ദൂരത്തിരുന്ന ഈ ദ്രോഹിയാമെന്നെ, ചാരത്തണച്ചിടുവാനേറ്റു കഷ്ടം, ചാരത്തണച്ചിടുവാനേറ്റു കഷ്ടം. കാരുണ്യനായകൻ കാൽവരി ക്രൂശിൽ, കാരുണ്യനായകൻ കാൽവരി ക്രൂശിൽ കാട്ടിയതാ അൻപിതോ അൻപിതോ അൻപിതോ, കാട്ടിയതാ അൻപിതോ അൻപിതോ അൻപിതോ. ആശ്ചര്യമേ ഇതുവാരാൽ വർണ്ണിച്ചിടാം, ആശ്ചര്യമേ ഇതുവാരാൽ വർണ്ണിച്ചിടാം. കൃപയേ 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 കൃപയേ. എന്തു ഞാനേകിടും നിന്നുടെ പേർക്കായി, എന്തു ഞാനേകിടും നിന്നുടെ പേർക്കായി, ചിന്തിക്കുകിൽ വെറും ഏഴ ഞാനല്ലോ, ചിന്തിക്കുകിൽ വെറും ഏഴ ഞാനല്ലോ. ഒന്നുമെനിക്കിനി വേണ്ട ഈ പാരിൽ, ഒന്നുമെനിക്കിനി വേണ്ട ഈ പാരിൽ, നിന്നെ മാത്രം സേവിക്കും സേവിക്കും സേവിക്കും. നിന്നെ മാത്രം സേവിക്കും സേവിക്കും സേവിക്കും. ആശ്ചര്യമേ ഇതു ആരാൽ വർണ്ണിച്ചിടാം, ആശ്ചര്യമേ ഇതു ആരാൽ വർണ്ണിച്ചിടാം. കൃപയേ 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 കൃപയേ.
കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം പിന്നെയും മഹത്വപ്പെടുമാറാകട്ടെ. അല്പസമയത്തെ ചിന്തയ്ക്കായിട്ട് അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്കെഴുതിയ രണ്ടാം ലേഖനം അഞ്ചാം അധ്യായം അതിൻ്റെ ഒന്നാമത്തെ വാക്യം നമുക്ക് വായിക്കാം. കൂടാരമായ ഞങ്ങളുടെ ഭൗമഭവനം അഴിഞ്ഞുപോയാൽ കൈപ്പണിയല്ലാത്ത നിത്യഭവനമായി ദൈവത്തിൻ്റെ ദാനമായൊരു കെട്ടിടം ഞങ്ങൾക്ക് സ്വർഗത്തിൽ ഉണ്ടെന്ന് അറിയുന്നു. ഹല്ലേലൂയ, സ്തോത്രം. ഇവിടെ നമ്മുടെ മർത്തൃശരീരത്തെക്കുറിച്ച് കൂടാരമായ ഭൗമഭവനമെന്ന് പറയുകയാണ്. ഈ കൂടാരം സ്ഥിരമായ വാസസ്ഥലമല്ല, പിന്നെയോ പരദേശികളും യാത്രക്കാരും വഹിച്ചുകൊണ്ടു പോകുന്നതും അതേ മരണത്തിൻ്റെ വേളയിൽ വിട്ടുപോകുന്നതുമത്രേ. ഒന്നുകൂടി പറഞ്ഞാൽ നമ്മുടെ ശരീരം മരണം മൂലം നശിക്കപ്പെടും. ഈ ഭൗമഭവനം നശിച്ചാൽ നമ്മുടെ ആത്മാവ് ശരീരത്തെ വിട്ടുപിരിയുകയും നമ്മുടെ ശരീരം വെറും ഒരു മൃതദേഹം മാത്രമായി തീരുകയും ചെയ്യും. എന്നാൽ ഈ ഭൗമഭവനം നശിച്ചു പോയാലും ദൈവത്തിൻ്റെ ദാനമായ കൈപ്പണിയല്ലാത്ത ഒരു കെട്ടിടം സ്വർഗത്തിൽ നിത്യമായും ഉണ്ടെന്ന് നാം അറിയണം.
ഈ ഉറപ്പ് നമുക്കുണ്ടാകുകയും വേണം. ഇത് ആകാശങ്ങൾക്കപ്പുറത്തുള്ള നാട്ടിൽ ക്രിസ്തു വിശ്വാസികളെ കാത്തിരിക്കുന്നു. അത് മനുഷ്യന്റെ കരങ്ങളാൽ നിർമ്മിക്കപ്പെടാത്തവയും ഈ സൃഷ്ടിയിൽ പെടാത്തവയുമാണ്. ഇത് മാനുഷിക ബുദ്ധിയിൽ ഉരുത്തിരിഞ്ഞ ജ്ഞാനമല്ല, പരിശുദ്ധാത്മാവിൻ്റെ വെളിപ്പാടിനാൽ സംഭവിച്ച അറിവത്രേ. ഇത്തരം വെളിപ്പാടിനല്ലാതെ മനുഷ്യൻ്റെ ഭാവിയെക്കുറിച്ച് പറയുവാനും ഉറപ്പ് ലഭിക്കുവാനും ഈ ലോകത്തിൽ ഒരു മതങ്ങൾക്കോ ഒരു സമുദായങ്ങൾക്കോ ഒരു സംഘടനകൾക്കോ സാധ്യമല്ല. ഭൂമിയിൽ നിന്നും മനുഷ്യൻ മരണപ്പെട്ട് കഴിയുമ്പോൾ അടുത്ത ജന്മത്തിൽ ആ വ്യക്തി ഇന്ന ആളാൽ മാറും എന്ന് ചില മതങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. ഹല്ലേലൂയ, സ്തോത്രം. അതായത് നരിചത്ത് നരനായി പിറക്കുന്നു, നാരി ചത്തുടൻ ഓരിയായി തീരുന്നു, നൃപൻ ചത്ത് കൃമിയായിത്തീരുന്നു, ഈച്ച ചത്തൊരു പൂച്ചയായിത്തീരുന്നു. ഈശ്വരൻ്റെ വിലാസങ്ങളിങ്ങനെ. എന്നാൽ അങ്ങനെ സംഭവിച്ച ചരിത്രമേ ഇല്ല. ബൈബിളിൽ അത് വിശ്വസിക്കുന്നില്ല. ലോകത്ത് മരിച്ച് അടക്കപ്പെട്ട് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ ഒരേ ഒരു വ്യക്തി സാക്ഷാൽ ദൈവപുത്രനായ യേശുക്രിസ്തു മാത്രമാണ്. ഹല്ലേലൂയ. ഇവിടെ നാം തിരിച്ചറിയേണ്ട ഒരു പ്രധാന കാര്യം, ഒരു ക്രിസ്തു വിശ്വാസിയുടെ ആദർശപരമായ അഭിലാഷം ഈ കൂടാരമായ ഭൗമഭവനം, അതായത് നമ്മുടെ മർത്തൃശരീരം ഉപേക്ഷിച്ചാലും ഒട്ടും ഇടവേള കൂടാതെ ആ വ്യക്തി ആത്മീക ശരീരത്താൽ ഉടുപ്പിക്കപ്പെടും എന്നതാണ്. പുതിയ ശരീരം നമ്മുടെ വീണ്ടെടുക്കപ്പെട്ട ശരീരമായിരിക്കും. ഹല്ലേലൂയ. അതായത് നമ്മുടെ പുനരുത്ഥാന ശരീരം അത് കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിൽ ഒരു കണ്ണിമിക്കുന്നതിനിടയിൽ സംഭവിച്ചിരിക്കും. അതേത് സമയത്തും സംഭവിക്കാം. ആ ദിവസത്തിനായി ഉത്കണ്ഠാപൂർവം നാം കാത്തിരിക്കണം. നാം കൈവിടപ്പെട്ടു പോകരുത്. പ്രിയ ദൈവപൈതലേ, അഴിഞ്ഞു പോകുന്ന തകർന്നു പോകുന്ന ഭവനത്തിന് വേണ്ടി നാം ഓടാതെ കൈപ്പണിയല്ലാത്ത ദൈവത്തിൻ്റെ ദാനമായ നിത്യഭവനത്തിന് വേണ്ടി നമുക്ക് ഓടാം. ഹല്ലേലൂയ, സ്തോത്രം. യേശുവിനെ കർത്താവും രക്ഷിതാവുമായി സ്വീകരിച്ച് ജീവപുസ്തകത്തിൽ പേര് എഴുതപ്പെട്ട് ക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റ് അപ്പാ പിതാവേ എന്ന് വിളിക്കുവാനുള്ള പുത്രത്വം പ്രാപിക്കുന്ന ദൈവമക്കൾക്കാണ് സ്വർഗത്തിൽ അവകാശമായി, അല്ലെങ്കിൽ സ്വർഗത്തിൽ ദൈവത്താൽ പണിയപ്പെട്ട നിത്യഭവനം അവകാശമായി ലഭിക്കുന്നത്.
ഞാൻ എൻ്റെ അഭിപ്രായത്തിൽ പറയുന്ന ഒരു കാര്യമുണ്ട്. രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് അഭിഷേകം പ്രാപിച്ചാൽ മാത്രം പോരാ, ദൈവത്തിൻ്റെ ന്യായപ്രമാണത്തെ രാപകൽ ധ്യാനിക്കുന്ന, അതായത് ദൈവിക സ്വഭാവമുള്ള ദൈവകൽപ്പനകൾ ഈ രക്ഷിക്കപ്പെടലും സ്നാനപ്പെടലും അല്ലെങ്കിൽ ഒരു അഭി ഒരു അന്യഭാഷ അടയാളത്തോടു കൂടി നമ്മൾ പ്രവചിച്ചെന്ന് പറഞ്ഞാലും അല്ലെ അന്യഭാഷ പറഞ്ഞെന്ന് പറഞ്ഞാലും അതിനപ്പുറമായി ദിനം പ്രതി പുതുക്കം പ്രാപിച്ച് രൂപാന്തരപ്പെട്ട് ദൈവത്തോട് അനുരൂപപ്പെട്ട് ദൈവിക സ്വഭാവമുള്ള ഒരു ദൈവ പൈതലിന് മാത്രമേ നിത്യതയിലെത്തപ്പെടുവാൻ കഴിയത്തുള്ളൂ എന്നാണ് അതേ സ്തോത്രം അത് വ്യക്തമായി ബൈബിള് പറയുന്നുണ്ട്. അതുകൊണ്ട് ഈ പകൽക്കാലം ദൈവം നമ്മോട് പറയുന്ന ഒരു ആലോചനയുണ്ട്. യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനാലാം അധ്യായം അതിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് വാക്യങ്ങൾ പറയുന്നു, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, ദൈവത്തിൽ വിശ്വസിപ്പീൻ, എന്നിലും വിശ്വസിപ്പീൻ. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേക വാസസ്ഥലങ്ങളുണ്ട്, ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു. ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാൻ പോകുന്നു. ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കിയാൽ ഞാൻ ഇരിക്കുന്ന ഇടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിനെ പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർത്തുകൊള്ളും. ഈ പ്രത്യാശയോടെ നമുക്ക് ഇന്ന് പകൽക്കാലമായിരിക്കാം. ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് തോന്നുന്നു. ഹല്ലേലൂയ. ദൈവത്തിൽ പ്രത്യാശ ഒരു ദൈവ ഉള്ള ഒരു ദൈവ പൈതലിന് ഈ ശരീരം വിട്ടുപോയാലും, അതെ, ഈ ശരീരവും ആത്മാവും തമ്മിലുള്ള നിരന്തര ഒരു സംഘട്ടനമാണ് നമ്മുടെ ഒരു മരണം എന്ന് പറയുന്നത്. ഹല്ലേലൂയ, സ്തോത്രം. ശരീരത്തിനും ശരീരവും ആത്മാവും തമ്മിലുള്ള നിരന്തര ഒരു സംഘട്ടനത്തിൻ്റെ ഫലമായിട്ട് നമ്മൾ നമ്മുടെ ശരീരം ആത്മാവിൽ നിന്ന്, അല്ലെങ്കിൽ ആത്മാവ് ശരീരത്തിൽ നിന്ന് വേർപെട്ട് പോകുന്നു, ശരീരം മണ്ണോട് ചേരുന്നു. ഹല്ലേലൂയ, സ്തോത്രം. ആത്മാവ് നമ്മൾ ചെയ്ത, അല്ലെങ്കിൽ ദൈവം യേശുക്രിസ്തുവിനെ കർത്താവ് രക്ഷിതാവുമായി സ്വീകരിച്ചുവെങ്കിൽ കർത്താവിനോടുകൂടെ നമ്മളായിരിക്കും. അല്ല, കർത്താവിനെ രക്ഷകനായി അത് സ്വീകരിക്കാത്ത ഒരു വ്യക്തിക്കും സ്വർഗമെന്ന് പറയുന്ന സ്ഥലത്തിൽ പോകുവാൻ കഴിയത്തില്ല. ഇന്ന് പകൽക്കാലം നമ്മളെ തന്നെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ നമ്മൾ യേശുവുമായിട്ടാണോ കൂടെ നടക്കുന്നത്? യേശുവിനോട് ചേരുവാൻ നമ്മൾ സ്നാനമേറ്റോ? യേശുവിനെ രക്ഷിതാവായി സ്വീകരിച്ചോ? യേശുവിൻ്റെ ഇഷ്ടം ചെയ്യുന്ന, അതെ, യേശുവിന് പ്രസാദമുള്ള കാര്യങ്ങളാണോ നമ്മൾ ചെയ്യുന്നത്? നിശ്ചയമായും നമുക്ക് ഉറപ്പുണ്ട് നമ്മുടെ കർത്താവിൻ്റെ അടുത്ത് ചെല്ലുമെന്ന്. അതുകൊണ്ട് നമുക്ക് ഇവിടം കൊണ്ട് നമ്മുടെ ജീവിതം അവസാനിക്കുന്നില്ല. ഇവിടുത്തെ ഈ എഴുപതോ എൺപതോ വർഷം നിമിഷങ്ങൾക്കകം തീരും. അത് കഴിയുമ്പോൾ നമ്മുടെ അതേ സ്വർഗത്തിൽ കോടാനുകോടി വർഷം ജീവിക്കുവാൻ ഇടയാകും.
അതുകൊണ്ട് നമ്മൾ ഈ ഭൂമിയിലായിരിക്കുമ്പോഴാണ് അത് തിരഞ്ഞെടുക്കേണ്ടത്, എവിടെ പോകണമെന്നുള്ളത്. ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് പകൽക്കാലം ഞാൻ ഒരിക്കൽ കൂടി, ഞാൻ മുമ്പേ നിങ്ങളോട് പറഞ്ഞായിരുന്നു എങ്കിൽ ഞാൻ ഒരിക്കൽ കൂടി ഞാൻ പറയട്ടെ, ആ വയനാട്ടിൽ നടന്ന സംഭവം, ഹല്ലേലൂയ, സ്തോത്രം. അവിടെ എത്രയോ ഡെഡ് ബോഡി എടുത്ത് അത് കൂട്ടിയിട്ടിരിക്കുന്നു. അത് സ്തോത്രം, ഹല്ലേലൂയ. അത് അത് ഓർക്കുമ്പോൾ നമുക്ക് നമ്മുടെ സഹോദരങ്ങളാണ് നമ്മളിൽ നിന്ന് വേർപെട്ടു പോയത്. രാത്രിയിൽ സമാധാനത്തോടെ അവർ കിടന്നുറങ്ങി. എന്നാൽ ഭക്ഷണമെല്ലാം കഴിച്ച് എല്ലാവരും സന്തോഷത്തോടെ സമാധാനത്തോടെ കിടന്നുറങ്ങി. രാവിലെ പല കാര്യങ്ങൾ ചെയ്യാമെന്നോർത്ത് പലതും ആലോചിച്ച് കണക്ക് കൂട്ടി വെച്ചിരുന്നു. ഹല്ലേലൂയ. കുടുംബാംഗങ്ങൾ തമ്മിൽ തന്നെ സംസാരിച്ചു, നാളെ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞു, നാളെ ഇന്നടത്തൊക്കെ പോകണം എന്നൊക്കെ സമാധാനത്തോട് പറഞ്ഞു കിടന്നുറങ്ങിയവരാണ്. പക്ഷേ പ്രഭാതം അവർക്ക് കാണുവാൻ കഴിഞ്ഞില്ല. എത്രയോ പേര് പ്രഭാതം കാണാതെ പോയി. അതെ, ഒരു പകൽക്കാലം നമുക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ കൃപയാലാണ്. നമ്മളും സേഫാണെന്ന് നമുക്ക് ചിന്തിക്കാൻ കഴിയത്തില്ല. കാരണം ഈ ലോകത്ത് നമ്മൾ സുരക്ഷിതരല്ല. എന്നാൽ സ്തോത്രം, അതെ, നമുക്ക് വേണ്ടി ഒരു കൂട്ടം അതേ ഭരണാധികാരികളും അല്ലെങ്കിൽ അവർ ആക്കിയിരിക്കുന്ന സൈന്യങ്ങളും അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ള എല്ലാവരെയും നമ്മളെ രക്ഷിക്കാൻ വേണ്ടി ഒരു ദുർഘട സമയത്ത് എല്ലാവരും കേരളം മൊത്തത്തിൽ അതെ അതിന് ഒരുങ്ങിയിരിക്കുമ്പോൾ തന്നെ ആണെങ്കിൽ പോലും ഹല്ലേലൂയ, സ്തോത്രം, അവർക്കും ഒരു പരിമിതിയുണ്ട്, അവർക്കൊരു പരിധിയുണ്ട്. എന്നാൽ നമ്മളെ സൂക്ഷിക്കുന്ന ദൈവത്തിൻ്റെ ഉള്ളംകരത്തിൽ അതെ നമ്മളെ വഹിച്ചതുകൊണ്ടാണ് ഇന്ന് കൃപയാൽ നമ്മൾ ജീവിച്ചിരിക്കുന്നത്. വളരെ സങ്കടത്തോടെയാണ് ഇന്ന് ഞാൻ ഈ മീറ്റിങ്ങിലായിരിക്കുന്നത്. നമ്മുടെ സമശിഷ്ടങ്ങളാണ് അവിടെ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടു പോയി ഒരു വിഭാഗം ഒരു വിഭാഗം കഷ്ടം അനുഭവിക്കുന്നു. എന്നാൽ അവരെയൊക്കെ സഹായിക്കാനായി ജനം അതെ എല്ലാ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും എല്ലാം നന്നായിട്ട് സേവനം അവിടെ അനുഷ്ഠിക്കുന്നുണ്ട്. എങ്കിലും അവർക്ക് പ്രകൃതിയെ അനുകൂലമാക്കാനോ പ്രതികൂലമാക്കാനോ ഒരു വ്യക്തിക്ക് കഴിയത്തില്ല. നമ്മുടെ ദൈവത്തിന് മാത്രമേ കഴിയത്തുള്ളൂ. ആ ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കേരളത്തിലുള്ള ആ പ്രകൃതിക്ഷോഭത്തെ ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് പകൽക്കാലം നമ്മളെ ജീവനോടെ ഇരുത്തിയിരിക്കുന്നെങ്കിൽ കൃപയാലാണ്. ഏത് നിമിഷവും നമ്മുടെ ജീവൻ ഇവിടെ നിന്ന് പോകാം. നമ്മുടെ ജീവൻ ഒരു ഗ്യാരണ്ടി ഇല്ല. അതുകൊണ്ട് ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മൾക്ക് വിശ്വസ്തയോടെ ദൈവകൃപയിൽ ആശ്രയിച്ച് ദൈവിക സമാധാനം അകത്തുള്ളവരായി നമുക്ക് ജീവിക്കാം. പരസ്പരം സ്നേഹത്തോടെ സമാധാനത്തോടെ സന്തോഷത്തോടെ നമുക്കായിരിക്കാം. ഉള്ള ഒരു നിമിഷങ്ങൾ നമ്മൾ മറ്റുള്ളവരോട് വേദനയുണ്ടാകാതെ, മറ്റുള്ളവരോട് അസ്വസ്ഥതയുണ്ടാകാതെ, മറ്റുള്ളവരെ അതെ ദൈവം നമ്മളെ സ്നേഹിച്ചതുപോലെ നമ്മൾ മറ്റുള്ളവരെ സ്നേഹിക്കുകയും അതെ നമുക്ക് ദൈവം നമ്മളെ ഏൽപ്പിച്ച ദൗത്യങ്ങളെല്ലാം ഭംഗിയായി ചെയ്ത് നമുക്ക് സ്വന്തമായൊരു വാസസ്ഥലമുണ്ട്. ഇത് നമ്മൾ ഇത് നമുക്ക് സ്വന്തം നമ്മുടെ വീടാണെന്ന് നമ്മൾ പറയുമ്പോഴും ഏത് നിമിഷവും നമ്മൾ ഈ വീട് വിട്ട് നമുക്ക് പോകാം. ഇത് നമ്മുടെ ശാശ്വതമായ ഭവനമല്ല. നമ്മുടെ യഥാർത്ഥ ഭവനം സ്വർഗത്തിലാണ്. അതാണ് ബൈബിൾ നമ്മളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ഹല്ലേലൂയ, അത് ഉറപ്പായിട്ടും അങ്ങനെ ഒരു ഭവനമുണ്ട് എന്ന് മനസ്സിലാക്കി നമ്മുടെ കർത്താവ് നമുക്ക് തന്നു. മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റ ഒരാൾ മാത്രമേ ഉള്ളൂ, അത് യേശു കർത്താവ്. കർത്താവ് ഉയർത്തെഴുന്നേറ്റിരിക്കുന്നെങ്കിൽ നമ്മളും മരിച്ചിട്ട് ഉയർത്തെഴുന്നേൽക്കും എന്നുള്ളത് സത്യമാണ്. കർത്താവിൻ്റെ വരവിങ്കൽ കണ്ണിമയ്ക്കുന്നതിന് മുമ്പ് നമ്മൾ ജീവനോടിരിക്കുന്നവർ അത് രൂപാന്തരപ്പെടും, മരിച്ചവരും അതേ സ്തോത്രം എഴുന്നേൽക്കും. അതേ എവിടെ മരിച്ചു, എവിടാണ്, വെള്ളത്തിലാണോ കരയിലാണോ, എവിടെ മരിച്ചാലും അവിടെ നിന്നും അതേ സ്തോത്രം രൂപാന്തരപ്പെട്ട് കർത്താവിനോട് ചേരുവാൻ ഇടയാകും. അങ്ങനെയെങ്കിൽ ഇന്ന് പകൽക്കാലം ആ ദൈവത്തിൽ പ്രത്യാശയുള്ളവരായി ആ ദൈവത്തിൽ ആശ്രയിച്ച് ഈ പ്രവാസകാലം ഭയത്തോടും വിറയലോടും കഴിച്ചുകൂട്ടാം. ഏത് സമയവും അതേ കർത്താവിൻ്റെ വരവ് ആസന്നമാണ്, അല്ലെങ്കിൽ ഏത് സമയവും നമ്മുടെ മരണം അടുത്തിരിക്കുകയാണ്. എന്നാൽ ആ മരണത്തിനകത്തുനിന്നും അതേ നിത്യജീവങ്കിലേക്ക് നമുക്ക് പോകുവാൻ ഈ ഭൂമിയിലുള്ള അതേ ഒരുക്കമാണ് നമ്മളെ അവിടെ എത്തിക്കുന്നതെങ്കിൽ ഇന്ന് പകൽക്കാലം അതേ പ്രത്യാശയുള്ളവരായി ഒരുക്കമുള്ളവരായി അതേ സമാധാനമാചരിച്ച് ദൈവത്തോടും മനുഷ്യനോടും സ്വയത്തോടും കുറ്റമറ്റ മനസാക്ഷിയോടെ ജീവിച്ച് നമുക്ക് അതേ സ്വസ്ഥമായി അതേ ദൈവത്തിൽ ആശ്രയിച്ച് ജീവിപ്പാൻ ഇന്ന് പകൽക്കാലവും ദൈവം നമ്മളെ സഹായിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ, സ്തോത്രം. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അതെ അനേക വിഷയങ്ങളുമായിട്ട് ദൈവത്തിൻ്റെ മക്കളെ വിളിക്കുവാനും പ്രാർത്ഥിക്കുവാനും ഒക്കെ അപേക്ഷിച്ചിട്ടുണ്ട്. അവർക്ക് വേണ്ടി നമുക്ക് ഒരുമിച്ച് ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ ദൈവത്തിനോട് ആമേൻ സ്തോത്രം പറയുമ്പോൾ ഹല്ലേലൂയ, അവർക്കും നിങ്ങൾക്കും എനിക്കും അതൊരു ആശ്വാസമായി തീരും. ഇന്ന് പകൽക്കാലം നമ്മൾ, ഞാൻ തന്നെയല്ല പ്രാർത്ഥിക്കുന്നത്, നിങ്ങളും കൂടിയാണ്. നമുക്കൊരുമിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്താം, നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ പിതാവേ, ഞങ്ങളെ ഒരുമിച്ച് അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു അപ്പാ. കർത്താവേ സ്തോത്രം. ആ കഴിഞ്ഞ രാത്രിയിൽ, അതേ കഴിഞ്ഞ പകലൊക്കെ കഷ്ടങ്ങൾ, പ്രയാസങ്ങൾ, പ്രതികൂലങ്ങൾ അനവധി ഞങ്ങൾ കാണുവാനിടയായി. കർത്താവെ, ചാനലുകൾ കൂടിയൊക്കെ കർത്താവെ ആ ന്യൂസൊക്കെ കണ്ടപ്പോൾ ഞങ്ങൾക്ക് തകർന്നു ഞങ്ങൾ പോകുന്ന അവസ്ഥയാണ്. ഞങ്ങൾക്ക് ഞങ്ങളുടെ സമശിഷ്ടങ്ങൾ അങ്ങനെ അനുഭവിക്കുന്നത് കണ്ടിട്ട് കർത്താവെ ഞങ്ങൾ പല സ്ഥലങ്ങളിലിരുന്ന് ഞങ്ങൾ സങ്കടപ്പെടുമ്പോൾ നിൻ്റെ കർത്താവ് ജീവിച്ചിരിക്കുന്ന നിൻ്റെ മക്കൾക്ക് വേണ്ട ആശ്വാസവും സമാധാനവും ഈ ലോകം കർത്താവെ കൊടുക്കാത്ത ഒരു സമാധാനമുണ്ടല്ലോ, കർത്താവ് തന്നേച്ചു പോയ ആ സമാധാനം, ആ സമാധാനം നിൻ്റെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, സകലതും നഷ്ടപ്പെട്ട് ജീവനോടിരിക്കുന്ന മക്കൾ ഉറ്റവരും ഉടയവരും കർത്താവെ തനിക്കുള്ളതൊക്കെ നഷ്ടപ്പെട്ടിട്ട് വളരെ വേദനയോടിരിക്കുന്ന നിൻ്റെ കുഞ്ഞുങ്ങളോട് കരുണ തോന്നണമെന്ന് പ്രാർത്ഥിക്കുന്നു. രക്ഷാപ്രവർത്തകരെയൊക്കെ അങ്ങ് മനസ്സലിഞ്ഞ് അവരോട് കർത്താവെ കൂടെ ഇരുന്ന് അവർക്ക് വേണ്ട ധൈര്യം കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ സ്തോത്രം. സകല സൈന്യത്തോടും അങ്ങ് കരുണ തോന്നണമേ. അതിനായി കർത്താവെ അവരെ പറഞ്ഞു വിടുന്ന അവരുടെ പ്രവർത്തിക്കുവാൻ അതേ കർത്താവെ ആക്കിയിരിക്കുന്ന ഭരണാധികാരികളെ ഓർത്ത് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവെ ഹല്ലേലൂയ, മതമോ രാഷ്ട്രീയമോ ഒന്നുമില്ലാതെ കേരളമോ ഒന്നാകെ ഒന്നിച്ച് നിൽക്കുവാൻ തക്കവണ്ണം ദൈവം സഹായിച്ചല്ലോ. ആ ഐക്യതയ്ക്കായി ഞങ്ങൾ നന്ദി പറയുന്നു കർത്താവെ. പിന്നെ നിന്റെ കുഞ്ഞുങ്ങളെ ബലപ്പെടുത്തണം, ശക്തീകരിക്കണമേ കർത്താവെ. അവിടെവിടങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്ന നിന്റെ കുഞ്ഞുങ്ങൾ ജീവനോടെ ഇരിക്കുന്ന വഴിപ്പരും കാണുമല്ലോ. അവരെ വിടുവിപ്പാൻ ദൈവം കരുണ തോന്നണമേ. ദാവീദ് പുത്ര, അങ്ങ് കരുണ തോന്നണം, മനസ്സലിയണം. നിന്റെ കുഞ്ഞുങ്ങളെല്ലാവരും വിടുവിക്കപ്പെടുവാൻ സഹായിക്കണമേ. മരിച്ചവരുടെ കുടുംബത്തിന് വേണ്ട ആശ്വാസവും സമാധാനവും സന്തോഷവും എൻ്റെ ദൈവം കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ കരുണ വയനാട് പ്രദേശത്തേക്ക് വെളിപ്പെടണമേ. കർത്താവെ, നീ പ്രകൃതിക്ഷോഭം വന്ന് ജനം വേദനിക്കുവാൻ അനുവദിക്കല്ലേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രകൃതിയെ അനുകൂലമാക്കുന്ന അമേ സ്തോത്രം, ആകാശത്തെയും ഭൂമിയെയും ആകാശത്തിലുള്ള സർവത്തെയും ഭൂമിയിലുള്ള സർവ്വചരാചരങ്ങളെ സൃഷ്ടിച്ച നല്ല ദൈവമേ, സൃഷ്ടാവാം കർത്താവേ, നിന്റെ കരുണയുടെ ആമേൻ കരം നിന്റെ ജനത്തിൻ്റെ മേൽ നീട്ടണമേ കർത്താവേ. അതേ വെള്ളം കൊണ്ടും കഷ്ടത കൊണ്ടും കർത്താവേ, അതേ ഉരുൾപൊട്ടൽ പ്രകൃതിക്ഷോഭം കൊണ്ട് ജനം വല്ലാതെ വലയുമ്പോൾ ദൈവത്തിൻ്റെ കരുണ ജനത്തോട് തോന്നണമേ. ദാവീദ് പുത്ര, ഞങ്ങളോട് കരുണ തോന്നണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നാഥാ, നീ മനസ്സലിയണമേ കർത്താവെ. വളരെ വല്ലാത്ത ഒരവസ്ഥയിലാണല്ലോ കേരളം ഇപ്പോൾ പോകുന്നത്. ദൈവം സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ തന്നെ ഞങ്ങൾ പാർക്കുന്ന കർണാടക സംസ്ഥാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സ്വർഗത്തിലെ ദൈവം കരുണ തോന്നണം, മനസ്സലിയണമേ. ഈ മുപ്പത്തൊന്ന് ജില്ലകൾ ഉൾഗ്രാമങ്ങളിലും കർത്താവിൻ്റെ നാമമഹത്വത്തിനായി തീരുവാൻ തക്കവണ്ണം സകല ജനവും വിടുവിക്കപ്പെടുവാൻ, സുവിശേഷം എല്ലാ മേഖലകളിലും എത്തപ്പെടുവാൻ കർത്താവെ നീ സഹായിക്കണമേ. അപ്പാ, കർത്തൃദാസന്മാർക്കായി, കുടുംബങ്ങൾക്കായി, തലമുറകൾക്കായി, വിശ്വാസി സമൂഹത്തിനായി, സകല മതസ്ഥർക്കായി കർത്താവെ ഇവിടെ വന്ന് പാർക്കുന്ന അമേ സ്വദേശത്തും വിദേശത്തുനിന്നും അന്യ സംസ്ഥാനങ്ങളിലൊക്കെ വന്ന് പാർക്കുന്ന നിന്റെ മക്കളോട് കരുണ തോന്നണമേ. സകല ഡിപ്പാർട്ട്മെന്റിലുള്ള ജനത്തെ നിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. അപ്പോൾ തന്നെ ഭരണാധികാരികളെ, മത നേതാക്കന്മാരെ നിന്റെ കരങ്ങളിൽ ഏൽപ്പിച്ച് സ്തോത്രം ചെയ്ത് അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു കർത്താവെ. പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിച്ച് നിന്റെ കുഞ്ഞുങ്ങളെ ഓർത്ത് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ തന്നെ കേരള സംസ്ഥാനത്തിൽ പതിനാല് ജില്ലകൾ ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സകല ജനത്തിന്റെ മേൽ നീ മനസ്സലിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ കൂട്ടായ്മ ആചരിക്കുന്ന ആലയത്തിൽ കർത്തൃദാസൻ കുടുംബം കുഞ്ഞുങ്ങൾ കർത്താവെ സകല കർത്താവ് വിശ്വാസി സമൂഹത്തെ തിരുക്കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. അപ്പോൾ തന്നെ കർത്താവെ വിദേശങ്ങൾ, കർത്താവ് അന്യ സംസ്ഥാനങ്ങൾ, കർത്താവെ അതേ ഈ ഇന്ത്യ മഹാരാജ്യത്തിലുള്ള ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളുടെ മേലും ഒൻപത് കേന്ദ്ര ഭരണ പ്രദേശം ദൈവശക്തി വ്യാപരിച്ച് ഇരുപത്തിനാല് ഒരു ഉണർവിൻ്റെ കാറ്റ് അയക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. സകല മേഖലയിലും കർത്താവ് എല്ലാവരെയും ഒരുമിച്ച് അനുഗ്രഹിച്ചാട്ട് കർത്താവേ സ്തോത്രം, ഹല്ലേലൂയ. അതുപോലെ അപ്പാ അമേൻ സ്തോത്രം, സുവിശേഷ സംബന്ധമായിട്ട് കഷ്ടമനുഭവിച്ച് പീഡിപ്പിക്കപ്പെട്ട് അമേൻ ആയിരിക്കുന്ന ജനം, അതേ ജയിലറകൾ കിടക്കുന്ന നിന്റെ കുഞ്ഞുങ്ങളുണ്ട്, അവരോട് കരുണ തോന്നണം, മനസ്സലിയണമേ. ഈ ദിവസങ്ങൾ അവരോടും അവരുടെ കുടുംബത്തോടും തലമുറകൾക്കും അവർക്ക് അമേൻ സ്തോത്രം മുപ്പതും കർത്താവെ അറുപതും നൂറും മേനിയായി കർത്താവിൻ്റെ പ്രതിഫലം അതേ കർത്താവെ കുടിശ്ശയും പലിശയും കൂട്ടി നീ അവർക്ക് നന്മ കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നല്ലൊരു പ്രതിഫലം അവർക്ക് കൊടുക്കുന്നതിനായി നന്ദി പറയുന്നു കർത്താവെ. അതുപോലെ കർത്താവെ ഹല്ലേലൂയ. സകല ജനവാസമുള്ള സകല ഭൂഖണ്ഡങ്ങളെയും തിരുക്കരങ്ങളിൽ ഏൽപ്പിച്ച് സ്തോത്രം ചെയ്യുന്നു. സകല മാനവരാശിയും തിരുക്കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. അപ്പോൾ തന്നെ കർത്താവെ, അതേ ഗൾഫ് കൺട്രിയിലും കർത്താവെ മറ്റുള്ള യൂറോപ്യൻ രാജ്യങ്ങൾ, അതേ സൗത്ത് ആഫ്രിക്ക, അങ്ങനെയുള്ള എല്ലാ രാജ്യങ്ങളെ ഓർത്ത് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ അത്യന്ത ശക്തി രാജ്യങ്ങൾ വെളിപ്പെടുവാൻ കർത്താവ് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. സകല ഭരണാധികാരികളെയും ഒരിക്കൽ കൂടി ഏൽപ്പിച്ച് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ തന്നെ കർത്താവെ, ചാനലുകൾ കൂടി പ്രാർത്ഥിക്കുവാൻ ആവശ്യപ്പെട്ട, വോയിസ് ഇട്ട, കോളുകൾ വിളിച്ച, അതേ മെസ്സേജുകളിട്ട കർത്താവെ സ്തോത്രം, ഹല്ലേലൂയ. അതേ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയ നിൻ്റെ മക്കൾ എല്ലാവരെയും തിരുക്കരങ്ങൾ ഏൽപ്പിച്ച് അവരുടെ വിവിധ ആവശ്യങ്ങളുമായിട്ടാണല്ലോ അവർ സംസാരിച്ചത്. അവരെല്ലാം തിരുക്കരങ്ങൾ ഏൽപ്പിച്ച് സ്തോത്രം ചെയ്ത് അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുമായി ബന്ധപ്പെട്ട സകലരെയും ഒരുമിച്ച് ഒരിക്കൽ കൂടി അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. കർത്താവേ, തിരുഹിതമാണെങ്കിൽ ഞങ്ങൾ നാളെ പിന്നെയും ഒരുമിച്ച് കൂടുവാൻ ദൈവം സഹായിക്കണമേ. സകല മേഖലകളിലും കർത്താവിൻ്റെ കൃപയും സമാധാനവും ആശ്വാസവും സ്വസ്ഥതയും കൂടെ ഇരുന്നാട്ട് അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടിരിക്കാൻ സ്തോത്രം, യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. സ്തോത്രം, ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലവും ദൈവിക സമാധാനത്താൽ നിങ്ങളെ ദൈവം നിറയ്ക്കട്ടെ. പരിശുദ്ധാത്മാവിനാൽ നിറച്ച് നമ്മുടെ സകല മേഖലകളിലും കർത്താവിൻ്റെ സാന്നിധ്യവും ആശ്വാസവും സമാധാനവും സ്വസ്ഥതയും വാഴട്ടെ. നാളെ പകൽക്കാലവും കാണുന്നിടം വരെയും ദൈവത്തിൻ്റെ ചിറകിൻ്റെ മറവിൽ നിങ്ങളെ മറയ്ക്കട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.